ഒരു കുട്ടിക്കഥ സൊല്ലട്ടുമാ? ഒരു മഴത്തുള്ളി വലിയ സാഗരമായി മാറിയ ഒരു കഥ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു രാത്രി, കൂരാക്കൂരിരുട്ട് കോരിച്ചൊരിയുന്ന മഴ. ആ മഴത്ത് കുറെ ദൂരെ നിന്ന് ഒരു യുവാവ് നടന്നു വരുന്നത് നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞു. ആ യുവാവിന്റെ കയ്യിൽ ഒരു കുടയും മറുകൈയിൽ ഒരു കവറുമുണ്ടായിരുന്നു. അദ്ദേഹത്തെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ അന്ന് ആർത്തു വിളിക്കാനോ കൈയടിക്കാനോ ആരവങ്ങൾ മുഴക്കാനോ ആയിരങ്ങളോ ലക്ഷങ്ങളോ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വന്നത് തനിച്ചായിരുന്നു. അദ്ദേഹം വെട്ടിപ്പിടിച്ചതെല്ലാം തനിച്ചായിരുന്നു. അതെ, പറഞ്ഞു വരുന്നത് dulkar Salman എന്ന നടനിൽ നിന്ന് D Q എന്ന ബ്രാൻഡിലേക്ക് മാറിയ മഹാനടന്റെ കഥ. താനൊരു താരരാജാവിന്റെ മകനാണെന്നുള്ള ഒരു അഹങ്കാരവും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഇൻട്രോ സീൻ വളരെ സിമ്പിളായിരുന്നു. ഏതൊരു പുതുമുഖത്തിനും കൊടുക്കുന്നത് പോലെ വളരെ ലളിതമായിരുന്നു. അദ്ദേഹത്തിന്റെ പേരെഴുതി കാണിക്കുമ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ dulkar Salman എന്ന് എഴുതി കാണിച്ചത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. മറിച്ച് കാണാൻ കഴിഞ്ഞത് പുതുമുഖ നടൻ dulkar Salman എന്ന് മാത്രമായിരുന്നു. അതെ, അദ്ദേഹം വന്നത് തനിച്ചായിരുന്നു. അദ്ദേഹം ഒരു ലേബിളിന്റെയും അല്ലെങ്കിൽ ഏതെങ്കിലും തണൽ പിടിച്ചല്ല ഇന്ത്യൻ സിനിമയിലേക്ക് നടന്നു കയറിയത്. മലയാളത്തിൽ നിന്ന് അദ്ദേഹം നടന്നു കയറിയത് ഇന്ത്യൻ സിനിമയിലേക്കാണ്. ഇന്ന് ഇന്ത്യൻ സിനിമയുടെ തന്നെ അഹങ്കാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് dulkar Salman എന്ന D Q. ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. താങ്കൾ ഒരു താരരാജാവിന്റെ മകനല്ലേ? താങ്കൾ ഒരു താരപുത്രനല്ലേ? എന്തുകൊണ്ടായിരുന്നു താങ്കളുടെ സിനിമയിൽ ഒരിക്കൽ പോലും ആ താരരാജാവിന്റെ കയ്യൊപ്പ് പതിയാത്തത്, ഒരിക്കൽ പോലും ആ താരരാജാവിന്റെ പേരെഴുതി കാണിക്കാത്തത് എന്ന് ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് വളരെ സിമ്പിളായിട്ടായിരുന്നു ഉത്തരം നൽകിയത്. ഒരു നടൻ അരങ്ങേറ്റം കുറിക്കുമ്പോൾ ഒരു നായകനാവാനുള്ള അവകാശം നേടിയെടുക്കേണ്ടതുണ്ട്. അതിന് ഒരു കുറുക്കു വഴിയും സ്വീകരിക്കേണ്ടതില്ല. അതെ, അദ്ദേഹം പറഞ്ഞു വരുന്നത് തൻ്റെ അച്ഛൻ ഒരു താരരാജാവായിരിക്കാം. മലയാളികളും ഇന്ത്യൻ സിനിമയും അംഗീകരിക്കുന്ന, ആരാധിക്കുന്ന, അല്ലെങ്കിൽ സ്വകാര്യ അഹങ്കാരമായി കൊണ്ടു നടക്കുന്ന താരരാജാവിന്റെ മകനെന്ന ലേബിളല്ല എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് ഒരു നടനെന്നുള്ള അവകാശമാണ്. ആ അവകാശമാണ് ഞാൻ ആദ്യമായി നേടിയെടുത്തത്. അതിനുശേഷമാണ് dulkar Salman എന്ന ഞാൻ D Q എന്ന ബ്രാൻഡിലേക്ക് മാറിയത്. അദ്ദേഹത്തിന്റെ കഠിനമായ അധ്വാനം കൊണ്ടും അദ്ദേഹത്തിന്റെ കഠിനമായ പരിശ്രമം കൊണ്ടും മാത്രമാണ് അദ്ദേഹം ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതിൻ്റെ കൂടെ അദ്ദേഹത്തിന് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു.